Hello guys, welcome back guys. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹൈ റേഞ്ചിലാണ്. നമ്മുടെ ആ, വയനാടിലേക്ക് പോകുന്ന നമ്മുടെ പാൽച്ചുരത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട്, നമ്മുടെ ഹെയർ പിൻ്റെ ഒക്കെ മുകളിലായിട്ട് നല്ല ഓട്ടോ ഡ്രൈവറായിട്ട്, നമ്മുടെ ഈ വെള്ളിമൂങ്ങ ഡ്രൈവറായിട്ടുള്ള പരിപാടിക്ക് വന്നായിരുന്നു. അപ്പോൾ ഇന്നേക്ക് കറക്റ്റ് ഒരു മാസം മുന്നേ നമ്മൾ ഒരു കാട്ടിൽ നിന്ന് നമ്മുടെ മെക്കാനിക്ക് ശശിയണ്ണൻ്റെ കെയർ ഓഫിൽ നമ്മുടെ ഒരു സെക്കൻഡ് ഹാൻഡ് അത്യാവശ്യം റീസ്റ്റോറേഷൻ അതിൻ്റെ ടൈപ്പിൽ കിടന്നൊരു വണ്ടി നമ്മൾ ഡീലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അന്ന് തന്നെ അത് അവിടുന്ന് പൊക്കി എടുത്തിട്ട് നമ്മൾ ശശിയണ്ണൻ്റെ ഗ്യാരേജിലൊക്കെ കയറ്റി. അന്ന് നമ്മളോട് ശശിയണ്ണൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നേക്ക് ഒരു മാസത്തിനുള്ളിൽ ഞാൻ എൻ്റെ വണ്ടി ഫുള്ള് സെറ്റാക്കി നമ്മൾ പറയുന്ന പേരും അടിച്ചിറക്കിയിട്ട് വണ്ടി പണിതിറക്കി തരാമെന്ന്. ആ വാക്ക് ശശിയണ്ണൻ പാലിച്ചേക്കുവാണ്. നമ്മൾ വണ്ടി കൊടുത്തിട്ട് ഇന്നേക്ക് കറക്റ്റ് ഒരു മാസമായിട്ടുണ്ട്. നമ്മൾ നേരെ പുള്ളിയുടെ കോള് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു ഓരോ ദിവസം. ഒരു അൾട്ടിമേറ്റ് വണ്ടിപ്രാന്തനാണ് ഗൈസ് ഞാൻ. പ്രത്യേകിച്ച് എനിക്ക് ബസ്സുകളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ സിറ്റിയിലെത്തണം. ഈ ഹെയർ പിന്നൊക്കെ കറങ്ങി എത്തണമെങ്കിൽ ഒരു അരമണിക്കൂർ താമസമുണ്ട്. നമുക്ക് ഒത്തിരി സ്പീഡിൽ പോകാൻ പറ്റില്ല, താഴോട്ട് ഇറക്കമായതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് സിറ്റിയിലെത്തിയിട്ട് കാണാം. ബൂം ഗൈസ്. അപ്പം നമ്മൾ സക്സസ്ഫുള്ളി ആയിട്ട് നമ്മുടെ സിറ്റിയിലെത്തിയിട്ടുണ്ട്. പിന്നെ നേരെ നമുക്ക് നമ്മുടെ ശശിയണ്ണൻ്റെ ഗ്യാരേജിലേക്ക് ചവിട്ടി അങ്ങ് വിട്ടേക്കാം. പുള്ളിയുടെ ഗ്യാരേജ് ലേശം ഉള്ളിലേക്കാണ് ഗൈസ്, നിങ്ങളാരും പോവരുത്. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും നിങ്ങളുടെ വണ്ടി പ്രാന്തുള്ള കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. നമ്മുടെ പേര് ഒരു കിടുക്കൻ പേരാണ് ഞാൻ നമ്മുടെ വണ്ടിക്ക് സജസ്റ്റ് ചെയ്തേക്കുന്നത് ഗൈസ്. ഇപ്പോൾ ഇതാണ് കേട്ടോ ശശിയണ്ണൻ്റെ വണ്ടിയുടെ ബോഡി വർക്കും നെയിം ബോർഡിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന ഗ്യാരേജ്. മെയിൻ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്തുള്ള ഗ്യാരേജിലാണ് പുള്ളി ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്വപ്നത്തിലേക്ക് ഓടിപ്പോവാം. തേണ്ടടാ നമ്മുടെ വണ്ടി. ഉഫ് ഗൈസ്, ഇതാണ് ഞാൻ ശശിയണ്ണൻ റെഫർ ചെയ്ത പേര്, പഴശ്ശിരാജ. ഏത് നമ്മുടെ ഈ കേരള റോഡ്സിൽ ഓ കൊണ്ട് നടക്കാൻ പറ്റിയ പേരുള്ള വണ്ടിയാണ്. പഴശ്ശിയുടെ കളികൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് ഗൈസ്. അത് ചന്തുവാണോ എന്ന് എനിക്കറിയത്തില്ല. ഡയലോഗിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡ് ലുക്ക് എന്ന് പറഞ്ഞാൽ K L seventy eight A C എഴുപത്തെട്ട് ഡബിൾ സീറോ ആണ്. സൈഡിലൊക്കെ പഴശ്ശിരാജ എന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. ഇരിട്ടി തലശ്ശേരി റൂട്ടാണ് നമ്മൾ മെയിനായിട്ട് ഓടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ടോട്ടൽ ഒരു ലുക്ക്. നമുക്ക് ഇൻറ്റീരിയറും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം, അടിപൊളിയായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്ക് ശശിയണ്ണനെ കണ്ടൊന്ന് ടാങ്കോ പറയണം. അപ്പം അതിന് മുമ്പ് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എൻജിൻ സൗണ്ട് കേൾക്കാമല്ലോ.
എടാ മോനെ, എങ്ങനെയുണ്ട് വർക്ക്? സെറ്റല്ലേ?
തെറ്റാണോന്നോ? അതെന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചേ? ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് നമ്മുടെ റോട്ടിൽ ഓടിക്കാൻ വേണ്ടി ഒരു പ്രൈവറ്റ് ബസ് സെറ്റപ്പ് ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ ടൂറിസ്റ്റ് ബസ്സാക്കി തന്നല്ലോ അണ്ണ ഇത്. ഉഫ്, ഒരു രക്ഷയില്ല അണ്ണ. പിന്നെ നിങ്ങളുടെ കെയർ ഓഫിൽ ലെയ്ലാൻഡിൻ്റെ നല്ല B S six Z Astra chassis കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് പറ കേട്ടോ. നമ്മളെന്തായാലും ഒരു ടൂറിസ്റ്റ് ബസ് ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ നല്ല ചേസസ് ഒരു പുതിയത് വേണമെന്നില്ല, സെക്കൻഡ് ഹാൻഡ് മതി. പുതിയതെടുക്കാനുള്ള ഇപ്പോൾ ഒരു കപ്പാസിറ്റി ആയിട്ടില്ല. സെക്കൻഡ് ഹാൻഡ് ചേസസ് കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് പറ, നമുക്ക് ചെയ്യാം.
ഓടാ ഇപ്പം ഞാൻ നോക്കട്ടെ, ഞാൻ നല്ല ചേസസ് കിട്ടുവാണെ ഞാൻ പറയാം. പിന്നെ നീന്റെ ക്രെഡിറ്റ് എനിക്ക് മാത്രം തരണ്ട, ഞാൻ ജസ്റ്റ് കൂടെ നിന്നുള്ളൂ. വർക്ക് ചെയ്ത മൊത്തം നമ്മുടെ പിള്ളേരാ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നിങ്ങളൊന്ന് പൊക്കി അടിച്ചു എന്നല്ലേ ഉള്ളൂ. അണ്ണാ ഞാനെന്നാൽ വിട്ടേക്കുവാണേ. ഗൈസ്, നമുക്കെന്നാൽ മെല്ലെ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോവാം. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ വണ്ടി? നമ്മുടെ അണ്ണാണി പണിതിറക്കിയ ഈ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ? നമ്മൾ നേരത്തെ ഒരു ചുരം റൂട്ട് ഇറങ്ങിയില്ലേ ഗൈസ്, അവിടെ ഇട്ടാണ് നമ്മളിത് ഓടിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ആ റൂട്ട് പിടിച്ചിട്ടാണ് ഓടിക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ കണ്ണൂർ, തലശ്ശേരി, ഇരിട്ടി അങ്ങനെ കയറിയിട്ട് നമ്മൾ വയനാടിന് പോകും. അങ്ങ് അതാ അതാണ് നമ്മുടെ പ്ലാൻ ഈ വണ്ടി എടുത്തതിൻ്റെ. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ നമ്മുടെ ഈ റീസ്റ്റോറേഷൻ്റെ രണ്ട് പാർട്സ് എങ്ങനെയുണ്ട്? വണ്ടി പൊക്കിയതാണെങ്കിലും അതേപോലെ നമ്മുടെ വണ്ടി ഇപ്പോൾ പണിതിറക്കിയതാണെങ്കിലും വണ്ടിക്ക് പേരിട്ടതാണെങ്കിലും എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ, അതായത് നമ്മുടെ വണ്ടി തൂക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ എളുപ്പമായിരിക്കുമല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. നിങ്ങളുടെ വണ്ടിപ്രാന്തുള്ള കൂട്ടുകാർക്ക് ഇത് എന്തായാലും അയച്ചു കൊടുത്തതിൽ ഇഷ്ടപ്പെടും ഗൈസ്. അപ്പം ഒരു കറ തീർന്ന വണ്ടിപ്രാന്തൻ്റെ ആഗ്രഹമാണ് ഗൈസ് ഒരു ടൂറിസ്റ്റ് ബസ് അല്ലെങ്കിൽ ഒരു ബസ്സെന്ന് പറയുന്നത് തന്നെ. ഇപ്പം ഇതൊരു ഗെയിം ആണെങ്കിൽ തന്നെ ഇതിനകത്ത് നമ്മൾ ഓരോന്നിങ്ങനെ സ്വന്തമാക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഇത് നമ്മൾ ഇനി റിയൽ ലൈഫിലാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക ഗൈസ്. ആലോചിക്കുമ്പോൾ തന്നെ രോമാഞ്ചിഫിക്കേഷൻ വരുന്നു ഗൈസ് എനിക്ക്.